Hello my guys, welcome to Palakkadan family. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം.
പേടിക്കേ വേണ്ട ചേച്ചി, നിങ്ങളോട് നിങ്ങളെ കാണും, നിങ്ങളെ നിങ്ങളെ കാണും.
ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ തൃശ്ശൂരുള്ള മാള എന്ന സ്ഥലത്തേക്ക് കേട്ടോ. നമ്മുടെ ഒപ്പം എന്താ വേറെ ആരാ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം രേണു ചേച്ചിയാണ്.
എന്തായാലും വ്ലോഗ് എടുക്കാതെ
അപ്പോൾ ഞങ്ങൾക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മൾ കുറച്ച് മീഡിയാസും എല്ലാവരും കൂടി ഒരു celebration ഉണ്ടായിരുന്നു.
തലയണ മൂടി ഒരു മഹാൻ, അതാര്
നമ്മുടെ ആൽബം വൺ മില്യൺ അടിച്ചതിൻ്റെ വലിയൊരു
അതാര്
അതാര്?
സെലിബ്രേഷനാണ് നടക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മളിതാ ഇന്ന് നമ്മുടെ ആൽബം കരിമിഴി കരിമിഴിക്കണ്ണൻ വൺ മില്യൺ അടിച്ചതിന്റെ celebration ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ പ്രൊഡ്യൂസർ ഇതാ എവിടെ നിന്ന് ചേച്ചി വന്നേക്കുന്നത്?
ഇറ്റലിയാണോ?
ആ ഇറ്റലി, ആ ഇറ്റലി ഇറ്റലി ആ എവിടുന്നാ വന്നേക്കുന്നത്?
എവിടെന്നോ
അപ്പൊ വൈറൽ താരം നമ്മുടെ രേണു സുധി എല്ലാം ഉണ്ട്.
എവിടുന്നോ? അതെ,
അതെ, മുല്ലപ്പൂവൊക്കെ ഞങ്ങളിപ്പോ അമ്പലത്തിലോട്ടൊക്കെ പോയിട്ട് മുല്ല മുല്ലപ്പൂവൊക്കെ വന്ന.
അമ്പലത്തിൽ പോയിട്ട് വന്നു.
അപ്പൊ ഇന്ന് കുളിച്ചിട്ടുണ്ടെന്ന് സാരം അല്ലേ ചേച്ചി? ഇന്ന് കുളിച്ചിട്ടില്ലേ ഇടയ്ക്ക്?
പിന്നെ കുളിച്ചിട്ടില്ല. ഇന്ന് പ്രത്യേക പ്രത്യേകിച്ച് കുളിച്ച്.
കാരണം ചേച്ചീനെ എനിക്ക് അറിയുന്നതാണ്, ചേച്ചി ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമാണ് കുളിക്കാറുള്ളത്.
എടാ എടാ,
ബാക്കിയുള്ള രണ്ട് ബാക്കിയുള്ള ചേച്ചിയുടെ ബാക്കിയുള്ള രണ്ട് ദിവസവും പെർഫ്യൂം അങ്ങനെയൊക്കെ അടിച്ച് നടക്കുന്ന കാരണം കൊണ്ട് കാരണം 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 എപ്പോ വരുമ്പോഴും ഭയങ്കര പെർഫ്യൂമിന്റെ മണമായിരിക്കും.
സത്യം നിനക്കെന്നെ മനസ്സിലായല്ലോ. Thank. ഒരു പെർഫ്യൂമിന് മണമാണോടാ? പത്തെണ്ണം.
പെർഫ്യൂം എന്ന് പറയില്ല, സോറി സോറി ഗൈസ്, ഞാൻ പെർഫ്യൂം പറയില്ല. കാരണം പെർഫ്യൂം എന്ന് പറഞ്ഞപ്പോ വിവാദമാണ്.
വിവാദമാകും വിവാദമാകും.
കാരണം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഒരു വീഡിയോ ചേച്ചി വൺ മില്യൺ അടിക്കാറായി.
സോ ഏതാ ആ സാധനല്ലേ?
ആ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ വൺ മില്യൺ അടിക്കാം. അപ്പൊ പെർഫ്യൂമിന്റെ കാര്യം ഞാൻ പറയുന്നില്ല, അത് കട്ട് ചെയ്ത് കളയുന്നു. പെർഫ്യൂമിന്റെ കാര്യം പറയുന്നത്. എന്നാലും ചേച്ചി വരുന്ന സമയത്ത് വെറൈറ്റി വെറൈറ്റി സ്മെല്ലായിരിക്കും. അപ്പൊ സോ ഏഹ് അപ്പൊ നമുക്ക് തീരുമാനിക്കാം ചില ആൾക്കാർ കുളിച്ചിട്ടുണ്ടോ കുളിച്ചിട്ടില്ലേ.
ഓ എനിക്ക് വയ്യ,
അപ്പൊ ഇന്ന് കുളിച്ചിട്ടുണ്ട്, കാരണം വേറെ നല്ല അമ്പലത്തിലേക്ക് പോയതുകൊണ്ട് കുളിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പൊ സോ ഗൈസ്, നമ്മൾ നേരെ ഇനി തൃശ്ശൂരുള്ള മാള എന്നുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെയാണ് ഫംഗ്ഷനും എല്ലാം. അപ്പൊ നമ്മുടെ മീഡിയാസും എല്ലാ ആൾക്കാരും അവിടെയുണ്ട്. ഒരാളവിടെ തലയിൽ ഇങ്ങനെ തലയണ വെച്ചിരിക്കുന്നുണ്ട്. അതൊരു മനുഷ്യനാണ്, നിങ്ങൾ കണ്ടോ? അത് മുഖം കാണിക്കാൻ പറ്റില്ല.
മുഖം കാണിക്കാൻ പറ്റാത്തൊരു മനുഷ്യനാണ്.
അതൊരു മീഡിയത്തെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ തരംഗമായി ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു മീഡിയത്തെ ആളാണ്.
ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മീഡിയയുടെ ആളാണ്. കാണിക്കത്തില്ല, അത് സർപ്രൈസ് ആണ്.
കാണിക്കാൻ പറ്റുന്നില്ല, സിറ്റുവേഷൻ എങ്ങനെയായതുകൊണ്ടാണ്.
കാണിക്കാൻ പറ്റത്തില്ല, സർപ്രൈസ്.
ഒരു തവണ ഞാൻ അറിയാതെ വീഡിയോ ഇട്ടിട്ട് പ്രൈവറ്റ് ആക്കേണ്ടി വന്നു. സൗണ്ട് ഒന്നും വരുന്നില്ലല്ലോ ആ ഭാഗത്തുനിന്ന്.
കുറെ പേരുണ്ടല്ലോ, കുറെ. അതുകൊണ്ട് ഇന്നായിരുന്നു എത്രയോ പേര് ട്രെൻഡിങ് ഉണ്ട്.
ഓക്കെ, അപ്പൊ സോ ഗൈസ്, നമ്മളിന്ന് അങ്ങോട്ട് പോവാ. അവിടെ പോയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം കാണാം അല്ലേ ചേച്ചി?
യെസ്,
അപ്പം നമ്മൾ അവിടെ എത്തിയപ്പോൾ ഫുൾ മീഡിയാസും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് പൊതിഞ്ഞു. ഞാൻ ഫസ്റ്റ് ടൈമാണ് അത്രയും മീഡിയാസിനെ ഒരുമിച്ച് കാണുന്നത്. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കൂടി എല്ലാവരും കൂടി വന്നപ്പോൾ ആകെ ഇത്തിരി കൺഫ്യൂസ്ഡായി, എന്താ സംസാരിക്കേണ്ടതെന്ന് അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ നമ്മുടെ ഡയറക്ടർ ഉള്ളിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഫുള്ള് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഒരു പത്തിരുപത് മീഡിയാസിൻ്റെ മുകളിൽ ഓൾമോസ്റ്റ് ഉണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം ഫേമസ് ആയി നിൽക്കുന്ന എല്ലാ മീഡിയാസും ഉണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് നീലക്കുയിൽ മുതൽ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം നമ്മളടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓരോന്നിനും ഓരോന്നിനും മറുപടി പറയുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾ ഇതിൻ്റെയൊക്കെ ഈ വിഷ്വലിൻ്റെ ഓഡിയോ ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും നിങ്ങൾ കാണുന്നുണ്ടാവും.
ഗിഫ്റ്റായിട്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അമ്പലത്തിൽ നിന്ന് വാങ്ങിയത് ഒരു ചേച്ചി കുത്തി തന്നാണ്.
ഒരു സ്നേഹപൂർവ്വം ഒരു എന്താ പറയുക, ഹഗ് കൊടുക്കും. അതിന് വലിയ ഗിഫ്റ്റില്ല അല്ലേടാ?
അങ്ങനെ ഇന്റർവ്യൂ എല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ തിരിതെളിക്കുന്ന ചടങ്ങിലേക്ക് കടന്നു കേട്ടോ. നമ്മുടെ കരിമിഴിക്കണ്ണ എന്നുള്ള ആൽബം ഫാസ്റ്റസ്റ്റ് മില്യൺ അടിച്ചതിൻ്റെ celebration. അപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, അതുപോലെ തന്നെ സോങ് പാടിയ ആളും എഴുതിയ ആളും അങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. വളരെ സന്തോഷം നിറഞ്ഞ ഒരു അടിപൊളി ദിവസമായിരുന്നു. കുറേ മീഡിയക്കാരും എല്ലാം ചേർന്നിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ നോക്കുകയാണെങ്കിൽ one of the best day എന്ന് തന്നെ പറയാം. അപ്പോൾ തിരി തെളിയിക്കാനായിട്ടുള്ള ഒരു അവസരവും എല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ കൂടെ ഒരുമിച്ച് തിരി തെളിയിക്കാനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചാണ് ആ തിരിയെല്ലാം തെളിച്ചത്. വളരെ സന്തോഷമുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ ഒരു ആൽബം കാരണം കിട്ടിയത് കിട്ടിയതിന് ശേഷം എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. കാരണം എനിക്കൊരു പുതിയ മൂവി കിട്ടി, മൂന്നാലഞ്ച് വർക്ക് കിട്ടി, നാളെ ഞാൻ എന്താ കണ്ണൂർ പോവുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇതിൻ്റെ celebration നിറഞ്ഞൊരു ഡേ എന്ന് പറയുന്നത്.
അപ്പൊ നമ്മളിതിന്റെ പ്രൊഡ്യൂസറായ രേഷ്മ മാഡം നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും എന്താ വളരെ നന്ദിയോട് കൂടിയിട്ട് ഓർമ്മിക്കുകയാണ്. എനിക്ക് ഈ ഒരു വേദി ഒരുക്കി തന്ന ദൈവത്തിനോടും അതുപോലെ തന്നെ നമ്മുടെ ജിന്ന്, നിങ്ങളെല്ലാവരെയും നന്ദിയോടെ ഞാൻ ഈ സമയം ഓർക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ ചുമ്മാ ഒരു രസത്തിന്റെ പേരിൽ ഞാൻ പ്രൊഡ്യൂസറായി. അതുപോലെ തന്നെ ഇത്ര വലിയൊരു സ്റ്റേജ് പങ്കിടാനായിട്ട് എനിക്ക് കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് വലിയൊരു അനുഗ്രഹമായിട്ട് ഈ സ്റ്റേജിൽ നിൽക്കാനുള്ള അനുഗ്രഹം തന്ന ദൈവത്തിനോടും അതുപോലെ ഈ ഇവിടെ നിൽക്കുന്ന ഓരോരും ഈ ആൽബത്തിന് സപ്പോർട്ട് ചെയ്ത ഓരോ വ്യക്തികളോടും ഇവിടെയുള്ള ഓരോരുത്തരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. നന്ദി.
അടുത്തതായി രേണുവിനെ വിളിക്കുന്നു സ്റ്റേജിലേക്ക്. രേണു.
ഒത്തിരി സന്തോഷം ഈ വേദിയിൽ നിൽക്കാൻ പറ്റിയതിൽ. കരിമിഴി കണ്ണാലെ വളരെ മനോഹരമായുള്ള ഒരു ആൽബമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. ഇനിയും കാണാത്തവരുണ്ട്, കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ജിന്നാണ് എന്നെ ഈ ആൽബത്തിലേക്ക് വിളിച്ചത്, ഡയറക്ടർ.
കാണാനാണ് ഓപ്പൺ ആയിട്ട് പറയാം. അതിൽ അവനെ കാണാനാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം. അതുപോലെ അതായത് അവന്റെ അഭിനയം കാണാനാണ് ആഗ്രഹം. അതുപോലെ എന്റെ കല്യാണ ചെക്കനായിട്ട് അഭിനയിച്ച ഒരൊറ്റ ചെറിയ സീൻ മാത്രമേ ഉള്ളെങ്കിലും അവൻ അങ്ങ് എയറിൽ കയറിയായിരുന്നു. രണ്ട് ദിവസത്തേക്കിന് അവൻ എയറിലായിരുന്നു. അപ്പം എല്ലാവർക്കും thanks. പിന്നെ മീഡിയക്കാര്, അതുപോലെ പ്രേക്ഷകര്, മാതാ പിതാ ഗുരു ദൈവം, അതുപോലെ എന്നിൽ നിന്ന് ദൂരെ മാറിപ്പോയ സുധിച്ചേട്ടൻ, എല്ലാവർക്കും ഒരുപാട് thanks. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഒരു ടീമായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.
ആഹ് എനിക്ക് സംസാരിക്കാൻ അങ്ങനെ കൂടുതലായിട്ട് അറിയില്ല. എന്നാൽ കൂടി ആഹ് എനിക്കൊരു ആൽബം കൊണ്ട് ഒരുപാട് മെച്ചമുണ്ടായിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. കാരണം എനിക്ക് ഫസ്റ്റ് ടൈമായിട്ടൊരു മൂവിയിൽ ചാൻസ് കിട്ടി, ദയാവധം എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഒരു നാല് ആൽബം ഇപ്പോൾ ഓൾറെഡി ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതുപോലെ ഈ ആൽബത്തിലേക്ക് ക്ഷണിച്ച ജിന്നിന് പ്രത്യേകം ആ, ഒരു thanks പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള സോങ്സ് പാടിയ, അതുപോലെ തന്നെ എഴുതിയ രണ്ട് ആൾക്കാർക്കും ആ, ഈ അവസരത്തിൽ നന്ദി പറയുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മുടെ പ്രൊഡ്യൂസർ ഇറ്റലിയിൽ നിന്നടക്കം വരുന്നത് വന്ന് എട്ടാം തീയതിയല്ലേ പോകുന്നത്? എട്ടാം തീയതി പോകുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. ഇവിടെ വന്ന് ഇത്രയൊരു പരിപാടി കണ്ടക്ട് ചെയ്ത എല്ലാ ആ മാഡത്തിന് ഞാൻ ആ, ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ കിസ്മത്ത് വിഷനിലെ അൻവർക്ക, ഒരുപാട് thanks ഉണ്ട്. ഇനിയും വരും വർക്കുകളിലൊക്കെ നമ്മൾ ചെയ്യാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ മീഡിയക്കാർക്കും ഇത്രയും വൈറലാക്കിയ മീഡിയക്കാർക്കും ഇത് സ്വീകരിച്ച പ്രേക്ഷകർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. നമസ്കാരം.
എൻ്റെ പേര് വൈശാഖാണ്. ഞാൻ താമസിക്കുന്നത് ചാവപ്പാറ. അപ്പോൾ ഈ ഒരു ആൽബം കരിമീനാന്നൊരു ആൽബം ഇത്ര വിജയമാക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു ആൽബം ചെയ്യണം, അപ്പം എന്താ നമുക്കൊരു പാട്ട് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ മുന്നേ ഇതുപോലെ ഒരു കരിമീനൊരു ആൽബം ആണ് ഡയറക്ഷൻ ചെയ്തിരുന്നത് ഇക്ക. അപ്പം ഞങ്ങൾ ഞാനും സ്വത്തും കൂടി ഇങ്ങനെ പാട്ടിങ്ങനെ ഞാൻ ട്യൂൺ ചെയ്തു, അവൻ എഴുതി. അപ്പം അങ്ങനെ അവർക്ക് ഇഷ്ടമായി. അപ്പം പാട്ടിപ്പോൾ ഇത്ര നല്ല രീതിയിലായി. ദൈവ ദൈവത്തിനോട് നന്ദി പറയാം, അതാണ് പ്രത്യേകിച്ച് പറയാം. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് ഈ ആൽബം ഇങ്ങനെ ഏറ്റെടുത്തതിന്. നമ്മൾ മുന്നേ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട് ആൽബങ്ങൾ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൊഞ്ചും പെണ്ണ എന്ന് പറഞ്ഞൊരു ആൽബം നമ്മൾ ചെയ്തിട്ടുണ്ട്. കാവടി വേല എന്ന് പറഞ്ഞ കുറച്ച് ആൽബം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നാടൻ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ജിന്നൊക്കെ നമ്മളോട് ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ ഇത്ര ഹിറ്റാവുമെന്ന് വിചാരിച്ചില്ല. അതിൽ ഒരുപാട് നന്ദി. ഇനിയും നമ്മുടെ വർക്കുകൾ വീണ്ടും വരുന്നുണ്ട്. ഇപ്പോൾ രേണു മാഡം, രതീഷ് ചേട്ടൻ, രഞ്ജി മാഡം എല്ലാവരും കൂടിയുള്ള അടുത്തൊരു വർക്കും കൂടി ഉണ്ടാവും. അത് മനസ്സിലെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കണേ. അടുത്ത ആൽബം ഒന്ന് വിജയകരമാക്കി തരാം. നന്ദി, നമസ്കാരം. ഇത്ര പറയാം.
ആദ്യം ഞങ്ങൾ
അപ്പൊ നമ്മളെ കേക്ക് മുറിയാണ്, കരിമിഴി കണ്ണാൽ എന്ന് പറഞ്ഞ ആൽബത്തിന്റെ കേക്ക് മുറിയാണ്. നമ്മുടെ ചാനലുകാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഇതിന് ആയിട്ടില്ല, പറഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതി. എല്ലാവരും ജസ്റ്റ് ഒന്ന് കൈ പിടിച്ചോട്ടെ. ലൈജി മാഡം, ജിന്ന്, okay, ready? One two three start. Happy birthday. മതി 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 മതി. ഞാൻ കൊച്ചിനൊരു പീസ് ഫസ്റ്റ് കൊടുക്കട്ടോ. അതേപോലെ നായകന് നായികയ്ക്ക് ഒരു പീസ് കൊടുക്ക്.
ഗൈസ്, ഞങ്ങളിത് അങ്ങനെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വേണ്ടി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകണ വേറെ നമ്മുടെ ദയാവതൻ ലൊക്കേഷനിലേക്കാണ് പോണത്. നമ്മുടെ നായിക ഇതാ ബാക്കിൽ ക്ഷീണിച്ച്. ഏ ആൽബത്തിൽ നിങ്ങളെ നായികയല്ലേ, എന്താ ചേച്ചി?
Continue for six kilometers.
Okay, അപ്പൊ ഗൈസ് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇവിടെ നേരെ അഷ്ടമിച്ചിറ പോകണം. അഷ്ടമിച്ചിറയിലാണ് നമ്മുടെ ലൊക്കേഷൻ ഇതെല്ലാം ഉള്ളത്. നാളെ രാവിലെ ഒരു പത്ത് മണി അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരെ കണ്ണൂർ പോകും.
കണ്ണൂർക്ക് പോകും
കണ്ണൂർ രണ്ട് വർക്ക് ഉണ്ട്, തൻസീർ കൂത്തുപറമ്പിന്റെ രണ്ട് album, part one part two.
നമ്മള് രണ്ട്
അപ്പൊ അതെല്ലാം ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മൾ നേരെ അടുത്തത് അലൻ ജോസ് അല്ലേ ചേച്ചി? അലൻ ജോസിന്റെ ഒപ്പം നല്ല ഒരു അടിപൊളി ഷോർട്ട് ഫിലിമിലേക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ സോ ഇന്ന് നേരെ നമുക്ക് അവിടെ എത്താം. അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷം കാണാം ഗൈസ്. ഫുള്ള് ടയേർഡാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡ്യൂസർ ചേച്ചി രേണു ചേച്ചിക്ക് ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്.
ഗിഫ്റ്റുകളൊക്കെ തന്നിട്ടുണ്ട്.
ഇതാ ഒരു കൊട്ടയിൽ കുറേ സാധനങ്ങൾ.
ഭയങ്കര ഹാപ്പി ചേച്ചി, ഒരുപാട് thanks കേട്ടോ.
ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടർ ജിന്ന്, ഡയറക്ടർ ജിന്ന് ആള് ആക്സിഡന്റ് പറ്റിയിട്ടാണ് ആളിന്ന് ആ ഫംഗ്ഷനിൽ വന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തു.
പാവം ആക്സിഡന്റ് പറ്റി, പാവം, എനിക്കത് ഭയങ്കര വിഷമമായി.
അതുപോലെ തന്നെ ഷിജു ഷിജു നന്നായിട്ട് ആങ്കർ വിട്ടു ചേച്ചി.
അടിപൊളി ആങ്കർ ആട്ടോ ഷിജു, പറയാതിരിക്കാൻ പറ്റും.
ഷിജു, കാരണം നമ്മുടെ ആ ഷിജു ആരാ നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞ ഒരു ക്ലൂ തരാം. ചേച്ചിന്റെ ആ വീ ഒരു ഫോട്ടോ വൈറലായില്ലേ, താലി മീൻസ് എന്താണ് കല്യാണ ഫോട്ടോ, അതിലുള്ള ആളാണ് ഷിജു. ആൾ നല്ല രീതിക്ക് അടിപൊളിയായിട്ട് ചെയ്തു ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ പരിപാടി അടിപൊളിയായി. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്ക് മീഡിയാസ് ഫുള്ള് ഉണ്ടായിരുന്നു. നീലക്കുയില്, പച്ചക്കുയില്, മഞ്ഞക്കുയില്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ചുമലക്കുയില്,
ചുമലക്കുയിലുണ്ടായിരുന്നു. ഗൈസ്, രേണുസുധി രേണുസുധി ഇതാ മുടി ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വയലറ്റ് കുയില്, പിന്നെ സംഭവം ഞെട്ടിപ്പോവും.
പല വലിയ സംഭവം. അതെ, അത് കണ്ട് ചിരിക്കുന്ന നമ്മുടെ സ്വന്തം ഗിരീഷേട്ടൻ, ഗിരീഷ്,
ഗിരീഷേട്ടാ മാഷേ, നിങ്ങൾ വണ്ടി ഓടിക്കും മാഷേ.
അങ്ങനെ ഒരു സംഭവങ്ങൾ. അപ്പൊ സോ ഗൈസ്, ഇനി നേരെ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും സംഭവങ്ങളെല്ലാം നമുക്ക് കാണാം. നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചീനെ ലൊക്കേഷനിലേക്ക് ഇറക്കി. ഇനി നാളെ നമ്മൾ പറഞ്ഞ പോലെ നാളെ രാവിലെ കണ്ണൂരിക്ക് പോകും. നമ്മുടെ തൻസീർ കൂത്തുപറമ്പിന്റെ പുതിയ രണ്ട് ആൽബം വരുന്നുണ്ട്. അപ്പോൾ ആൽബത്തിലേക്ക് ഞാനും ചേച്ചിയാണ് നായിക നായകനായിട്ടാണ് വരുന്നത്. പിന്നെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം കുറച്ച് വർക്കുകൾ വരുന്നുണ്ട്. ആ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലൻ ജോസ് പെരേരൊക്കെ ആയിട്ടുള്ള വർക്കാണ്. പിന്നെ മൂവി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ് നമുക്ക് വ്ളോഗ് എടുക്കാൻ പറ്റാതെ ഇരിക്കുന്നത്. അതാണ് മെയിനായിട്ടുള്ള സംഭവം. പിന്നെ കുറേ ആൾക്കാർ അമ്മുവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാവരും വീട്ടിലുണ്ട്, സേഫാണ്, സേഫ് എല്ലാം ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതിനെ കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ് ഈ ഷൂട്ടിൻ്റെ തിരക്കുള്ളതുകൊണ്ടാണ് നമ്മൾ എടുക്കാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് പരിപാടി നമുക്ക് മാളയിലായിരുന്നു, പറഞ്ഞാൽ തൃശ്ശൂർ മാള എന്നുള്ള സ്ഥലത്തായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയി ഇനി നേരെ ഇപ്പോൾ ചേച്ചീനെ ലൊക്കേഷനിൽ ഇറക്കി വിട്ട് ചേച്ചി നാളെ രാവിലെ തൃശ്ശൂരുണ്ടാവും. ഞങ്ങൾ നേരെ തൃശ്ശൂർ നേരെ കണ്ണൂർ പോകാന്നുള്ളതാണ് പ്ലാന്. അപ്പോൾ അവിടെ നിന്ന് തൻസീറൊക്കെ വന്നിട്ട് പിക്കപ്പ് ചെയ്യും. അതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ആൽബം എല്ലാ ആൾക്കാരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്ത ആൾക്കാർ മസ്റ്റായിട്ട് പോയി കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത്, വീഡിയോസ് കണ്ടിന്യൂസ് എനിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കൂടി ഇങ്ങനെയുള്ള കട്ട് വ്ളോഗ്സ് പോലത്തെ ചെറിയ ചെറിയ ഷൂട്ടിംഗ് വ്ളോഗ്സും വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട് ഉറപ്പായിട്ടും ഞാൻ എൻ്റെ മാക്സിമം ഞാൻ വീഡിയോ ഇടാൻ നിങ്ങൾക്ക് ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ കുറേ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഞാൻ മെസ്സേജ് കുറേ ആൾക്കാരെ കാണുന്നുണ്ട്. ഒരുപാട് പേര് മെസ്സേജസ് വരുന്ന കാരണം കൊണ്ട് ചില മെസ്സേജ് ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ സോ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ മാക്സിമം കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് റീപ്ലൈ തരുന്നതായിരിക്കും. കുറേ ആൾക്കാർ ഇപ്പോൾ റീപ്ലൈ തരുന്നില്ല, ജാടയാണ്, കുറച്ച് ഫേമസ് ആയപ്പോൾ നമ്മളെയൊക്കെ മറന്നു എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും തന്നെ ഇപ്പോഴത്തെ ഇതിലില്ല. പിന്നെ പുതിയ വർക്കിൻ്റെ അപ്ഡേറ്റ്സിനെ കുറിച്ച് ചോദിച്ച ആൾക്കാർ ഇരുപത്തിനാലാം തീയതി വരെ, ഇരുപത്തിനാല് ഈ ഒരു മന്ത് മൊത്തം ഏകദേശം ഫുള്ള് ബിസി ആയിട്ടുള്ള ഡേ ആണ്. കാരണം നാളെ പോയി കഴിഞ്ഞാൽ പിന്നെ പതിനേഴാം തീയതിയാണ് ഞാൻ തിരിച്ചു വരിക. പിന്നെ ഇരുപത്തൊന്നാം തീയതി ഞാൻ വീണ്ടും തൻസീർ കൂത്ത് പറഞ്ഞ തൻസീറില്ല ഷാഹിദ് പുത്തനത്താണി എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പോൾ ആളുടെ വർക്കിലേക്ക് പോവും. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ നേരെ വരുന്നത് നമ്മുടെ മൂവിയുടെ പരിപാടിക്കാണ്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ വരും ദിവസങ്ങൾ ഉറപ്പായിട്ടും നമുക്ക് മാക്സിമം തകർക്കാം. വീഡിയോസ് ഞാൻ മാക്സിമം ഇടാൻ നോക്കാം. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാ ആൾക്കാരും മറക്കാതെ നമ്മുടെ Palakkadan ഫാമിലിയുള്ള ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. കാരണം കുറേ നമ്മൾ വീഡിയോസിന് ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. കുറേ ആൾക്കാർ ചോദിക്കുന്ന കാര്യം നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോ ഇപ്പോൾ ചെയ്യുന്നില്ല എന്നാണ്. ചെയ്യാൻ ഇതാണ് സിറ്റുവേഷൻ. രാവിലെ ഇപ്പോൾ ഏഴ് മണിക്ക് പോയി, ഏഴ് മണിക്ക് ഞാൻ അവിടെ നിന്ന് പോയതാണ്. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് എത്ര ചേട്ടാ? നാല് ഇരുപതായി, നാല് ഇരുപത് സമയമായി. വണ്ടി ഓടിക്കാൻ കൂടെ ആളാണ് വണ്ടി അടക്കം ഓട്ടിക്കുന്നത്. ഹായ് ഹായ് പറഞ്ഞേ, ഹായ്. ആളാണ് വണ്ടി അടക്കം ഓട്ടിക്കുന്നത്. അപ്പോൾ സോ അത്രയും തിരക്കുള്ളതുകൊണ്ടാണ് മെയിനായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ ആരെയും മറന്നിട്ടോ വീഡിയോ ഇടാൻ പറ്റാതെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരും. നമ്മുടെ ഷൂട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ എന്താ ആൾക്കാരും, കാരണം സോഷ്യൽ മീഡിയ ഫുൾ തുറന്നപ്പോൾ നമ്മുടെ രണ്ടുപേരിൻ്റെ വീഡിയോസാണ്. അപ്പോൾ മീഡിയക്കാരെല്ലാവരും ഉള്ളതുകൊണ്ടാണ് അവർ അവരുടെ ചാനൽ അത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.